എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളം കാത്തിരുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഗംഗാവലിപ്പുഴയിൽ നടന്ന തിരച്ചിലിൽ arjunന്റെ ലോറി കണ്ടെത്തി. CP2 കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലാണ് ലോറി കണ്ടെത്തിയത്. ഒരു മാസത്തിലേറെയായി പല ഘട്ടങ്ങളിലായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ലോറി കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനുള്ളിൽ മൃതദേഹവും കണ്ടെത്തി. ലോറി arjunന്റേതാണ് തന്നെ ലോറിയുടെ ഉടമ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോറി ഉയർത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും. രാവിലെ നടത്തിയ തിരച്ചിലിൽ കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വേലിയിറക്ക സമയത്ത് പുറത്തെത്തിക്കുകയുമായിരുന്നു. arjunന്റെ ലോറിയായ ഭാരത് ബെൻസിൻ്റെ ബാക്ക് ബമ്പറിന് സമാനമായ ഭാഗം ഡ്രഡ്ജിങ്ങിൽ കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയത് arjun സഞ്ചരിച്ച ലോറിയുടെ ക്രാഷ് ഗാർഡ് ആണെന്ന് സംശയിക്കുന്നതായി ലോറിയുടമ മനാഫ് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. നേരത്തെ തിരച്ചിലിൽ arjunന്റെ ലോറിയേതെന്ന് സംശയിക്കുന്ന കയർ കണ്ടെത്തിയിരുന്നു. കയർ arjunന്റെ ലോറിയിലേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ടായിരുന്നു. ജൂലൈ 16-ാം തീയതിയായിരുന്നു ദേശീയപാത 66 ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ 7 പേർ ഈയൊരു വലിയ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തിരുന്നു. കാർവാർ കുംട റൂട്ടിൽ നാലുവരിപ്പാത വികസിപ്പിക്കാനുള്ള പണികൾ നടക്കുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ 4 ലോറികൾ ഗംഗാവലി നദിയിലേക്ക് തെറിച്ചു വീണ് ഒഴുകുകയായിരുന്നു. അപകടത്തിൻ്റെ വാർത്തകൾ കേട്ടതിന് പിന്നാലെ GPS പരിശോധിച്ചപ്പോഴാണ് മരം കയറ്റി വരികയായിരുന്ന arjunന്റെ ലോറിയും മണ്ണിനടിയിലാണ് എന്നുള്ള അറിയിപ്പ് നമുക്ക് ലഭിച്ചത്. കേരളം ഒരു പ്രാർത്ഥനയോട് മാത്രമാണ് arjunന്റെ തിരിച്ചുവരവിനായിട്ട് ഇത്രയും നാൾ കാത്തിരുന്നത്. 71-ാമത്തെ ദിവസമാണ് arjunന്റെ മൃതദേഹവും അതുപോലെ തന്നെ arjunന്റെ വാഹനവും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ arjunന്റെ മൃതദേഹം ലഭിച്ചു എന്നുള്ളൊരു ആശ്വാസം മാത്രമേ നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നുള്ളൂ.